അസ്സലാമു അലൈക്കും എല്ലാവർക്കും fasnaz Specialിൻ്റെ പുതിയ ഭാഗത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നെൽകൃഷിയെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നാലാമത്തെ വീഡിയോ ആണ് നെൽകൃഷിയായിട്ട് ബന്ധപ്പെട്ടിത്. ഇതിൽ നമ്മൾ കഴിഞ്ഞതിൽ നമ്മൾ നിർത്തിയത് പിന്നെ ഞാറ് നട്ട് വളം എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത് വരെ ആയിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പോൾ കതിര് വന്നു, നെല്ല് കൊയ്ത് കഴിഞ്ഞു. അപ്പം കതിര് വന്നത് മുതൽ നെല്ല് കൊയ്തത് വരെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പച്ച പുല്ലിൻ്റെ ഇടയിൽ നല്ല കറുത്ത കതിര് നെൽമണികളിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ താഴെ നിന്നിങ്ങനെ നോക്കുമ്പം ചെറുതായിട്ട് പൂവിൻ്റെ കളറ് പോലൊരു പച്ച കളറിങ്ങനെ വന്നിട്ട് അതിങ്ങനെ ബ്ലാക്കായി വരികയാണ്, നന്നാ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. ഏകദേശം നല്ല സ്മെല്ലും വരുന്ന ഒരു കതിരാണിത്. ഇത് ഞാറ് നടുമ്പം തന്നെ നല്ല മണം ഉണ്ടാവാറുണ്ട്. അപ്പം ഇപ്പം കതിരും കൂടെ വന്ന് തുടങ്ങിയപ്പം നല്ല ഗന്ധശാലയുടെ നല്ല അടിപൊളി മണം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നെല്ലിൻ്റെ പേര് കാലാജീര എന്നാണ്. ഇത് ഒരു നാടൻ നെൽവിത്താണെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഒറ്റ ഒറ്റ നെൽക്കതിര് മാറി ഇപ്പം എല്ലാ പുല്ലിലും തന്നെ കതിര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം കതിരുകൾ എല്ലാത്തിലും തന്നെ ആയിട്ടുണ്ട്. പൂവൊക്കെ പോയി എല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ കഴിയുമ്പം ഇതിലെ ഈ മണികളിലൊക്കെ നെൽക്കതിരിലെല്ലാം പാല് നിറയും. അതായത് ഇത് അരിമണിയാവാൻ പോകുന്ന ഭാഗത്തിലേക്ക് എത്തുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പം അത് ഞാൻ ചെയ് കാണിച്ചു തരാം. ഇപ്പോൾ ഈ വൈകുന്നേരങ്ങളിലെല്ലാം വയലിൽ വന്ന് ഇതിങ്ങനെ നിറഞ്ഞ് കാണുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ നെൽക്കതിരിലിതാ നമ്മൾ ഒരു കതിരെടുത്ത് പറിച്ച് നോക്കിയാൽ നല്ല വൈറ്റ് ആയിട്ട് പാല് പോലെ നമ്മുടെ കയ്യിൽ കാണാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഏകദേശം ജി എസിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇതിനുണ്ടാവും. നല്ല മണിയായാലാണ് നല്ല രുചി വരുന്നത്. അപ്പം നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളെ പറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടങ്ങനെ പോവാം. അപ്പം നെല്ല് നമ്മൾ നട്ട് കഴിഞ്ഞു, ഞാറെല്ലാം ആയി, ഇപ്പോൾ കതിര് വന്നു, അങ്ങനെ എല്ലാം നല്ല ബ്ലാക്കിഷായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പുല്ലെല്ലാം ആയാൽ നമ്മൾ പുല്ലൊക്കെ ഒരു മഞ്ഞ കളറായി കഴിയുമ്പോഴാണ് നമ്മളിത് കൊയ്യുന്നത്. ഈ പച്ച കളറെല്ലാം മാറി പാടം നല്ല മഞ്ഞയായിട്ട് വരും. നമ്മൾ നെല്ല് കൊയ്താൽ മൂന്ന് ദിവസമെങ്കിലും വയലിൽ ഉണങ്ങാൻ ഇടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുല്ലിലുള്ള പല പോഷകങ്ങളും കതിരിലേക്ക് അല്ലെങ്കിൽ അരിമണിയിലേക്ക് വലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണത്. അപ്പോൾ ഇതാ നല്ല കാറ്റടിക്കുമ്പോൾ ഈ നെല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒലയുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ, കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ്.
അപ്പം മൂന്ന് ദിവസമെങ്കിലും നമ്മളിത് കൊയ്തിട്ട് കഴിഞ്ഞ് ഉണക്കിയതിന് ശേഷമാണ് വാരുന്നത്. നമ്മളിത് വാരി മെതിച്ചിലാണല്ലോ അരിയാക്കി എടുക്കുന്നത്. അപ്പം കൊയ്യാന്ന് പറഞ്ഞാൽ അടിയിൽ തന്നെ കൊയ്തെടുക്കുക. ഇതൊക്കെ അറിയുന്നവരും ഉണ്ടാവാം, അറിയാത്തവരും ഉണ്ടാകാം. ഞാൻ നെൽകൃഷിനെ പറ്റി അറിയാത്തവരോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുള്ളവരോ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും അത് പറയുകയാണ്. നമ്മുടെ നെല്ലൊക്കെ ചെറുതായിട്ട് മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. നെല്ലല്ല, പിന്നെ പുല്ല് പുല്ല് ഏകദേശം അത് കൊയ്യാനാവുന്ന പാകമാകുമ്പോഴാണല്ലോ ഈ ഒരു കളറിലേക്ക് മാറുന്നത്. അപ്പം നമുക്കതിൻ്റെ മാറ്റം മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നെൽകൃഷി കഴിയുമ്പോഴേക്കും കുറച്ച് പച്ചക്കറിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്യാബേജാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ക്യാബേജ് നടുകയാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ നടുകയും വേണം. അതായത് ഈ ഡിസംബർ മാസം ഫസ്റ്റിലേക്ക് നട്ടു പോകണം. നല്ല തണുപ്പാകുമ്പോഴേക്കിനും അത് കൂടി തുടങ്ങണം എന്നാണ് കണക്ക്. അപ്പം നെൽകൃഷിയുടെ ബാക്കിൽ തന്നെ ചെറുതായിട്ട് ക്യാബേജെല്ലാം നട്ടിട്ടുണ്ട്. നമ്മുടെ കൊയ്യാൻ പാകമായ നെൽപ്പാടങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ ദാ കൊയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല വൃത്തിക്ക് കൊയ്ത് നമ്മുടെ പണിക്കാർ കണ്ടത്തിൽ നല്ല അടുക്കി വെച്ചതുപോലെ വെച്ചിട്ടുണ്ട്. ഇനിയൊരു മൂന്ന് ദിവസം ഇതിവിടെ ഇങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മളത് എടുക്കുന്നുള്ളൂ. നെല്ല് കൊയ്യുക എന്നുള്ളത് ഇവർ കൊയ്യുന്നത് പോലെ അത്ര എളുപ്പമൊന്നുമല്ല എനിക്ക് കൊയ്യാൻ വേണ്ടിയിട്ട്. അവർ കാലാകാലങ്ങളായിട്ടിത് ചെയ്ത് ശീലമുള്ളവരാണ്. അപ്പം നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. തെറ്റ് കുറവില്ലാതെ വിജയിച്ചു എന്ന് വിശ്വസിക്കുന്നു.
അപ്പം കൈയൊന്ന് പാളിപ്പോയാൽ, കത്തിയൊന്ന് പാളിയാൽ കയ്യിൽ മാർക്ക് വരും. അങ്ങനത്തെ മാർക്കുകളൊക്കെ സ്വാഭാവികമാണല്ലോ ഒരു നമ്മൾ പരീക്ഷണത്തിലേക്ക് ഇറങ്ങുമ്പോൾ. എന്നപ്പം ഇതത്ര സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല, നല്ല ശ്രദ്ധിച്ചൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. മണികളൊന്നും തൊഴിഞ്ഞു പോവരുത്, പിടിച്ച് വലിച്ചൊന്നും എടുത്തുകൂടാ. അപ്പം അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ നടാനുള്ള വിത്താണ് അതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാണ് എടുത്തതെന്നുള്ളത് പറയാം. ഇപ്പം നമ്മുടെ നെല്ല് മൂന്ന് ദിവസം നമ്മൾ ഇവിടെ ഇട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് നടാനുള്ള വിത്ത് നമ്മൾ കതിരുന്ന് അങ്ങനെ തന്നെ വലിച്ചൂരി എടുത്തിട്ടാണ് ഉള്ളത്. ഞാനത് എടുത്ത വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അത് മിസ്സായിപ്പോയി. അപ്പം അത് നമ്മൾ ഉണങ്ങാനിട്ടിട്ടുണ്ട്. അതിങ്ങനെ വലിച്ചു ഊരിയിട്ടൊരു ബണ്ടിലാക്കി കെട്ടി വെച്ചതാണ്. അതും രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഇങ്ങനെ ഉണക്കി എന്നിട്ട് ഒന്നായിട്ട് കെട്ടിത്തൂക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അഞ്ച് കൊല്ലം വരെ അത് അങ്ങനെ കെട്ടിത്തൂക്കി വെച്ചാൽ നിൽക്കും. അങ്ങനെ അധികം മണികളൊന്നും തൊഴിഞ്ഞ് പോവില്ല. പിന്നെ നമ്മൾ കറ്റ കെട്ടുമ്പം ഏകദേശം എല്ലാ ഭാഗവും ഒരുപോലെ ആക്കിയിട്ട്, നമ്മുടെ കറ്റൻ്റെ ഭാഗം ഒരുപോലെ ആക്കിയിട്ടാണ് കെട്ടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയാൽ ഇത് തൊഴിഞ്ഞു പോവും, അതിൽ കയർന്ന് ഊരിയിട്ട് വീണ് പോവും. അതുകൊണ്ടത് ശ്രദ്ധിച്ചിട്ട് വേണം കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇനി ഉള്ളത് കറ്റ കൊണ്ടുപോകുന്നത് വരെയുള്ള വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ നെല്ല് മെതിക്കുന്നതും അരിയാക്കുന്നതും ഉണക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ അടുത്തത് വരികയുള്ളൂ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഈ ചാനലിൻ്റെയും ഞങ്ങളുടെയും കൂടെ ഉണ്ടാവണമെന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. Thank you, thank you for watching this.